അഗെയിൻ ഭീമൻ രഘു. ഞാൻ ആലോചിക്കുകയാണ്, ഈ ഭീമൻ രഘു എന്ന് പറഞ്ഞിട്ടുള്ള നടനെ പറ്റിയിട്ട് ഇതിന് മുന്നേ കുറേ ട്രോളുകളും വീഡിയോസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനതൊന്നും റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് അതിലൊരു സംഭവം കണ്ടപ്പം അപ്പോഴാണ് ഞാൻ ട്രോളുകൾ കാണാൻ തുടങ്ങിയത്. ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന ഒരു വേദിയുടെ ഫ്രണ്ടിൽ കുറേ ആൾക്കാരുടെ മുന്നിൽ പുള്ളി എണീച്ച് നിൽക്കണു. ആ വീഡിയോ കണ്ടപ്പോൾ തൊട്ടാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു എതിർപ്പാണ് ഫീൽ ചെയ്തത്. എനിക്ക് ഒരു അരോചകാവസ്ഥ. നമുക്ക് നമുക്കൊരാളോട് സംസാ ഞാൻ പറയട്ടെ, ഒരു ഒരു പ്രോഗ്രാമിന് അല്ല പ്രോ സാധാരണ ഒരു ഡാൻസോ പ്രോഗ്രാം ഒന്നുമല്ല, ഒരു പാർട്ടി അല്ല ഒരു ഒരു മുഖ്യമന്ത്രിയൊക്കെ വരുന്നൊരു വേദി എന്ന് പറയുമ്പോൾ അത്രയും ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ വന്ന് കാണാനും അതിനെക്കുറിച്ച് അത്രയും സീരിയസ് ആയിട്ടാണ് ആൾക്കാർ വന്നിരിക്കുന്നുണ്ടാവുക. അങ്ങനെ വന്നിരിക്കുന്ന ഒരു വേദിയുടെ വേദിയുടെ ഫ്രണ്ടിൽ ഒരാൾ ഈ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ മണ്ടന്മാരാക്കാന്നല്ല, ഈ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ എന്താ പറയുക, അവര് ചവിട്ടി തേക്കുന്നതിന് തുല്യമല്ല. അവർക്കും കാണാൻ അവർ കേൾക്കാനും വളരെ സീരിയസ് ആയിട്ട് വന്നിരിക്കുന്നവരുടെ മുന്നിൽ പുള്ളി വന്ന് എണിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ പുറകെ നിൽക്കണവരുടെ അവസ്ഥ നമ്മളൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പറയില്ലേ, മുന്നിരിക്കുന്നവനെ കല്ലെടുത്ത് എറിയുന്ന സ്വഭാവം. നമ്മളൊരു പ്രോഗ്രാം കാണാതിരിക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥ നമ്മൾ അസ്വസ്ഥരാവില്ലേ? അപ്പൊ അതാണ് എനിക്ക് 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 ഭയങ്കര അസ്വസ്ഥത ഫീൽ ചെയ്തത്. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. എനിക്കിനി മറ്റുള്ളവരെ മറ്റുള്ളവരെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അസ്വസ്ഥത വരും. അപ്പൊ അവരൊക്കെ അവരുടെ ക്ഷമയാണ് ഞാൻ മനസ്സിലാക്കിയത്. അവര് നീച്ച് നിൽക്കുന്ന നീറ്റ് നിന്ന ആൾക്ക് കൊടുത്ത റെസ്പെക്റ്റ് ആണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഏഹ് പുള്ളി അത് അത് ആലോചിക്കണം. കാരണം പുള്ളി എന്ത് ചെയ്യാൻ, പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണെങ്കിലും ആയിക്കോട്ടെ, ആ വേണ്ട സൈഡിലേക്ക് മാറി നിൽക്കാറുന്നില്ലേ ആള്. ഈ സെന്ററിൽ തന്നെ എണീച്ചിട്ട് പ്രോഗ്രാം തീരുന്ന വരെ നിന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അതൊരു ശരിയായ കാര്യമില്ല. അത് അത് അന്ന് പിന്നെ ഞാൻ റിയാക്ട് ചെയ്ത് വിട്ടു. നമ്മൾ റിയാക്ട് ചെയ്ത് വെറുതെ കുറെ റിയാക്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് അസ്വസ്ഥ പ്രഷർ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. പക്ഷെ ഈ അടുത്തൊരു വേദി വേദിയിൽ വന്നിട്ട് തെറി വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തോന്നാ ഇത്. നമ്മളിപ്പോ ഒരു ഒരു സ്റ്റേജിൽ സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ വളരെ ബഹുമാനത്തോടെ നമ്മൾ കുട്ടിക്കാലത്ത് തൊട്ടേ പഠിക്കണതാണല്ലോ, ഒരു സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ സ്റ്റേജിൽ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നവർക്കും സ്റ്റേജിൻ്റെ ഉള്ളിലിരിക്കുന്നവരെയും റെസ്പെക്റ്റ് ചെയ്തിട്ട് എങ്ങനെ സംസാരിക്കണം എന്ന് നമ്മളെ കുട്ടിക്കാലം തൊട്ട് പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ് അല്ലേ. എന്നിട്ട് അതായത് മാത്രമല്ല അത്രയും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുന്നവരാണ് ആ സ്റ്റേജിൽ നിന്ന്. നമ്മുടെയൊക്കെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതുപോലെ സ്റ്റേജിൽ കുറച്ച് ആൾക്കാരുടെ മുന്നിൽ നിന്ന് നമുക്ക് ഇൻസ്പയർ ആയിട്ട് സംസാരിക്കണം എന്നൊക്കെ ഡ്രീം ചെയ്യുന്നവർ വരെയുണ്ട്. ഡ്രീം ചെയ്യുന്ന ഞാനടക്കം ഡ്രീം ചെയ്യാറുണ്ട്, നമുക്കിങ്ങനെ സ്റ്റേജിൽ പോയി നിന്നിട്ട് നമ്മളൊരു മാതൃകയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ചെന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് അത്രയും സ്വീകരിച്ച് പോയി നിൽക്കുക എന്ന് പറയുന്നത് എന്ത് വലിയ കാര്യമാണ് അല്ലേ. അങ്ങനെയുള്ളൊരു സ്റ്റേജിൽ വന്ന് നിന്നിട്ട് അദ്ദേഹം ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് നമുക്കൊക്കെ അക്സെപ്റ്റബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അദ്ദേഹം വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ ശരിയാണ്, സിനിമാ ഡയലോഗൊക്കെയാണ് പറഞ്ഞു വരുന്നത് എങ്കിലും ആ സിനിമാ ഡയലോഗിൻ്റെ ഒരു എന്താ പറയുക ഭാഗത്ത് ഇന്നൊരു സംഭവം ഉണ്ടെന്നും ആ ഒരു സംഭവം ഈ പബ്ലിക്കിലിരുന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല എന്നും എന്തുകൊണ്ട് ആൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് പറ്റാതെ വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളാരാന്ന് നമുക്കും അറിയാം, ഞാനാരാന്ന് നിങ്ങൾക്കും അറിയാമെന്ന് പറഞ്ഞിട്ട് എസ്കേപ്പിസ് അടിക്കല്ല. അത് നമ്മളൊരു സ്റ്റേജിൽ സംസാരിക്കാൻ പോകുമ്പോൾ പത്ത് മിനിറ്റ് മുന്നേ ആണെങ്കിലും നമ്മുടെ മനസ്സിൽ ബ്രെയിനിൽ ആ എനിക്കിവിടെ സംസാരിക്കേണ്ട അവസരം ഉണ്ടാവും, അപ്പം ഞാൻ എന്ത് പറയണം, ഇന്നത് പറഞ്ഞോട്ടെ, പക്ഷെ അതിൽ ഇന്ന സാധനം പോർഷൻ ഞാൻ കട്ട് ചെയ്യണമെന്ന് ചിന്തിക്കണ്ടേ. അപ്പം അതൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ നമ്മളൊക്കെ ആർക്കെങ്കിലൊക്കെ വോട്ട് കൊടുക്കുന്നതൊക്കെ സംസാരിക്കുമ്പോൾ അവരെ സംസാരത്തിലെത്തി, അതായത് അവർ സംസാരിക്കുമ്പോൾ പബ്ലിക്കിനെ എത്ര മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നു, ഏ നമുക്ക് വേണ്ടിയിട്ട് ഫ്യൂച്ചറിൽ അവർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമോ എന്ന് അവരുടെ ആ സംസാരത്തിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ആ ഒരു ഇതിലും കൂടിയാണ് ആൾക്കാർ വോട്ടൊക്കെ ചെയ്യണതൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുടെ ബേസിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പാർട്ടിയിലേക്ക് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഭയം വരും. കാരണം നമ്മളിൽ നമ്മളിൽ ഒരാളായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ ചിലപ്പോൾ അവരെ ആരെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ ഡയലോഗിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ആരും വോട്ട് കൊടുക്കുന്നൊന്നും തോന്നുന്നില്ല. ഒരു കലാപ്രവർത്തനമാണ്, ശരി കലാകാരനാണെന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ സംസാരിക്കാൻ പറയാം, എന്നാലും ആ ഒരു വേർഡ് ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നി. പിന്നിപ്പം സീരിയസ് വേദികളിലൊന്നും സീരിയസ് വേദികളിലൊന്നും എനിക്ക് തോന്നുന്നു ആൾക്കാരൊന്നും അധികം എന്താ പറയുക എൻ്റർടൈൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അധികം എൻ്റർടൈൻമെൻറ്റ് പോലത്തുള്ള കാര്യങ്ങൾ അധികം അങ്ങനെ പറയാറുണ്ടോ എനിക്കറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ സംസാരിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഒരു സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ അതിന് ഈ ഒരു വേർഡ് അവിടെ യൂസ് ചെയ്യണമെന്ന് കൂടി ഒന്ന് ചിന്തിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ അല്ലേ. എനിക്കത് കണ്ടപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ ഞാൻ ഫസ്റ്റ് troll വീഡിയോ ആണ് കണ്ടത്, പിന്നെ ഞാൻ റിയാക്ഷൻ വീഡിയോ കണ്ടത്. അപ്പോൾ എനിക്ക് കേട്ടപ്പം ഫീൽ എല്ലാവർക്കും ഫണ്ണായിട്ടാണ് തോന്നുന്നത്. പക്ഷേ കോമഡിയെക്കാട്ടി കൂടുതലൊരു വലിയൊരു സീരിയസ് ആയിട്ടൊരു മാറ്ററാണത്. കാരണം ഈ കുട്ടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റേജിൽ കയറിയിട്ട് എങ്ങനെ സംസാരിക്കാം, സ്റ്റേജിൽ കയറിയിട്ട് എന്തൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളോ സ്റ്റേജിൽ എന്നുള്ളൊരു ഒരു നിസ്സാരവൽക്കരിക്കുന്ന ഒരു ഫീലിംഗാണ് എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ അല്ല, റെസ്പെക്റ്റ് കൊടുക്കേണ്ടടുത്ത് റെസ്പെക്റ്റ് കൊടുക്കുക. സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു പബ്ലിക്കിനെ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പം തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇതിൽ കുറേ അഭിപ്രായ വ്യത്യാസക്കാരുണ്ടാവും. കാരണം ഇപ്പോൾ പല യൂട്യൂബ് മറ്റേതിലൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് ചില വേർഡുകൾ യൂസ് ചെയ്തതിൻ്റെ പേരിൽ കേസൊക്കെ പോയിട്ടുണ്ട്. അത് അതിനെക്കുറിച്ചൊന്നും ഞാനൊന്നും പറയണില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആളുമല്ല, ഒന്നും പറയണില്ല. പക്ഷേ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും മുന്നിലിരിക്കുന്ന ആൾക്കാരെ റെസ്പെക്റ്റ് കൊടുത്തിട്ടും സ്റ്റേജിലിരിക്കുന്ന ആൾക്കാർക്ക് റെസ്പെക്റ്റ് കൊടുത്തിട്ടും വേണം സംസാരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി കേട്ടോ. അപ്പോൾ അപ്പം എനിക്കത് കണ്ടപ്പം അത്ര സുഖമായി തോന്നിയില്ല, അത്ര തന്നെ. Okay, bye. Next next video ആയിട്ട് വരാം കേട്ടോ. ഞാൻ ചില ദിവസങ്ങൾ ഒഴിവുള്ള ദിവസങ്ങളിൽ കണ്ടന്റൊക്കെ എഴുതി വെച്ചിട്ട് ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി വേറെ സബ്ജക്റ്റുമായിട്ട് വരാം. Bye bye.